ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് കേരളത്തിലെ സോളാർ പദ്ധതികളുമായി, പുരപ്പുറ സോളാർ പദ്ധതികളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് KSEB-യിലെ ഒരു പെൻഷൻ സംഘടന നടത്തിയ ഒരു പ്രോഗ്രാമിലെ വീഡിയോ ഫേസ്ബുക്ക് വഴി ലഭിക്കുകയുണ്ടായി. അത് കേരളത്തിലെ സോളാർ Prosumers, പ്രത്യേകിച്ചും പുരപ്പുറ സോളാർ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുള്ളവർ കേൾക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ഞാൻ ഈ വീഡിയോയിൽ അത് കടമെടുത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്യുകയാണ്. ഇതിൽ പ്രസംഗിക്കുന്ന വ്യക്തിയുടെ സംസാരം എങ്ങും ഞാൻ കട്ട് ചെയ്തിട്ടില്ല. അദ്ദേഹം ഫേസ്ബുക്കിലിട്ട അതേ കാര്യം തന്നെയാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. കാരണം അദ്ദേഹം ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ സഹ പെൻഷൻ സുഹൃത്തുക്കളോട് പറയുന്ന ആ സംസാരം ഫേസ്ബുക്കിലിടുക എന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തിലുള്ളവരും കേൾക്കുവാൻ വേണ്ടിയാണെന്നുള്ളത് ഉറപ്പാണ്. ആ അർത്ഥത്തിലും കൂടിയാണ് ഞാനിത് എൻ്റെ ഈ ചാനലിലൂടെ ഇടുന്നത്. നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ അദ്ദേഹം ഉദ്ദേശിച്ച അതേ അർത്ഥത്തിൽ തന്നെ എടുത്തുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിലവിലുള്ള പുരപ്പുറ സോളാർ പദ്ധതികൾ വലിച്ചു പറിച്ച് കളഞ്ഞ് അത് ഓഫ് ഗ്രിഡിലേക്ക് മാറ്റാം. കാരണം നമ്മുടെ നാട്ടിൽ ഇനി ഇത് വേണ്ട എന്നാണ് ഇതുപോലെയുള്ള പല ആൾക്കാരും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അവരുടെ തന്നെ വക്താക്കളാണ് റെഗുലേറ്ററി കമ്മീഷനിൽ ഇരുന്ന് ഇത് കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് കേൾക്കുന്ന നിങ്ങൾക്ക് ഏതർത്ഥത്തിൽ വേണമെങ്കിലും ഇതെടുക്കാവുന്നതാണ്. പക്ഷേ ഒരു സോളാർ സ്ഥാപിച്ച വ്യക്തി എന്നുള്ള തരത്തിൽ ഞാനിത് എൻ്റേതായ അർത്ഥത്തിൽ മാത്രമേ അവതരിപ്പിക്കുകയുള്ളൂ. ഞാനും ഇതുപോലെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഡ്രാഫ്റ്റിൽ വന്നതുപോലെ നിയമം നാളെ ഇവിടെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഓൺ ഗ്രിഡും ഈ പറഞ്ഞതുപോലെ തന്നെ വലിച്ചു പറിച്ച് കളഞ്ഞ് ഓഫ് ഗ്രിഡിലേക്കാകുകയും ചെയ്യും. അല്ലെങ്കിൽ തന്നെ ഇതിനോടൊപ്പം ഞാനൊരു ഓഫ് ഗ്രിഡ് കൂടി പ്ലാൻ ചെയ്യുവാൻ പോവുകയാണ്. കാരണം ഇതിനെ ഇനി ഹൈബ്രിഡ് ആക്കണമെങ്കിൽ നിയമപ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടൊരു ഓഫ് ഗ്രിഡ് ആഡ് ചെയ്യുക, KSEB-യിൽ നിന്ന് എടുക്കുന്ന വൈദ്യുതി കുറയ്ക്കുക. ഒരുപക്ഷെ ഈ കാര്യങ്ങൾ ചെയ്യുന്ന വളരെ ലേറ്റായ ഒരു വ്യക്തിയായിരിക്കും ഞാൻ. എനിക്കറിയാവുന്ന ധാരാളം പേര് ഇതിനകം ഓഫ് ഗ്രിഡ് അല്ലെങ്കിൽ ഹൈബ്രിഡ് സ്ഥാപിക്കുകയുണ്ടായി. ഞാൻ ഈ പറഞ്ഞതുപോലെ ലോൺ എടുത്ത് തന്നെയാണ് ഇത് ചെയ്തത്. പക്ഷേ ഈ പ്രാസംഗികൻ പറയുന്നത് പോലെ സമ്പത്തിന്റെ അങ്ങേയറ്റം നിൽക്കുന്ന ആളൊന്നുമല്ല ഞാൻ. ഞാനും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. കിട്ടുന്ന പെൻഷൻ കൊണ്ട് ജീവിക്കുന്നു. അതിനിടയിലാണ് ലോൺ എടുത്ത് ഇത് സ്ഥാപിച്ചത്. അപ്പൊ ഇനി നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പ്രവേശിക്കാം.
നമുക്ക് ഈ ഒരു സംഘടനയിലെ അംഗങ്ങൾക്ക് നമ്മുടെ സാമൂഹിക പശ്ചാത്തലത്തിൽ കുറച്ചും കൂടി ഇടപെടാൻ സാധിക്കും എന്നുള്ളത് ഒന്നും കൂടെ ഊന്നി പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങട്ടെ. ഇപ്പോൾ ഒരു പുതിയ റെഗുലേഷൻ റിന്യൂവബിൾ എനർജിയെ പറ്റി വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി പല സാമൂഹിക മാധ്യമങ്ങളിൽ പല വിമർശനങ്ങളും വരുന്നുണ്ട്. പ്രധാനമായിട്ടും അതിനകത്ത് വന്നിരിക്കുന്നത് റിന്യൂവബിൾ എനർജി, പ്രത്യേകിച്ച് റൂഫ് ടോപ്പ് സോളാർ വെച്ചിരിക്കുന്ന ആൾക്കാരുടെ പല അവകാശങ്ങളും അവരുടെ ബെനിഫിറ്റുകളും കവർന്നെടുക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഒരു പ്രചരണം നടക്കുന്നത്. അപ്പം അതിന്റെ വാസ്തവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന്റെ 2 കിലോ വാട്ട് വരെ റൂഫ് ടോപ്പിൽ വെക്കുന്നവർക്ക് പൂർണ്ണമായിട്ടും യാതൊരു മാറ്റങ്ങളും ഈ റെഗുലേഷനിൽ വന്നിട്ടില്ല. 3 കിലോ വാട്ട് വരെ വെച്ചിരിക്കുന്നവർക്ക് ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ അതിന്റെ പുറകിലുള്ള കുറച്ച് വസ്തുതകളും കൂടെ നമുക്കൊന്ന് മനസ്സിലാക്കണം. പല വീടുകളിലും, പ്രത്യേകിച്ചും വളരെ സാമ്പത്തികമായിട്ട് മുകളിൽ നിൽക്കുന്ന വീടുകളിലെല്ലാം 5ഉം 6ഉം കിലോ വാട്ട്, 7 കിലോ വാട്ട് വരെയൊക്കെയുള്ള റൂഫ് ടോപ്പ് വെച്ചിട്ടുണ്ട്. ആ റൂഫ് ടോപ്പിന്റെ എല്ലാം വൈദ്യുതി പകൽ സമയത്ത് ഗ്രിഡിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നു. ഇതിന് പകരം അവര് കറസ്പോണ്ടിങ് ആയിട്ട് എയർ കണ്ടീഷണറും ബാറ്ററി വെഹിക്കിൾസും വാങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്കറിയാവുന്ന പലരുണ്ട്, പുതിയൊരു ബാറ്ററി കാറ് വാങ്ങി, കുറച്ച് ഹയർ എൻഡിലുള്ള കാറാണ് വാങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇരിക്കുന്ന 5 kW എന്നുള്ള 7 kW ആക്കണം. ഈ രീതിയിലുള്ളൊരു അപ്രോച്ച് പലയിടത്തും വന്നിട്ടുണ്ട്. ഈ പ്രചരണത്തിൽ വന്നിരിക്കുന്നതിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഞങ്ങളുടെ വീട്ടിലെ AC പ്രവർത്തിപ്പിക്കാൻ ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിരുന്ന ബെനിഫിറ്റ് ഇല്ലാണ്ടാവുന്നു. അപ്പൊ ഇത് എന്തുകൊണ്ട് ഇല്ലാണ്ടാവുന്നു എന്നുള്ളതും കൂടെ ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പകൽ സമയത്ത് ഉൽപാദനം ആവശ്യത്തിൽ കൂടുതൽ നടത്തുന്നു വീടുകളിലാണെങ്കിലും മറ്റ് നമുക്ക് അതേസമയം തന്നെ വൈകുന്നേരങ്ങളിൽ സോളാർ ഇല്ലാത്ത സമയത്ത് നമ്മുടെ ഉൽപാദനം പഴയ കൺവെൻഷണൽ ജനറേറ്ററുകൾ മാത്രമായിട്ട് ചുരുങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ വൈദ്യുതി നമ്മൾ വാങ്ങേണ്ടതായിട്ട് വരുന്നു. പകൽ സമയത്ത് കൂടുതൽ ഉൽപാദനം വരുത്തി ബോർഡിൽ നിന്നും കൂടിയ വിലയ്ക്ക് വാങ്ങുന്ന വൈദ്യുതി, പീക്ക് സമയത്ത് വാങ്ങുന്ന വൈദ്യുതി ഫ്രീ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ള ആൾക്കാരെ മാത്രമാണ് ഈ ഒരു റെഗുലേഷൻ ബാധിക്കുക. അപ്പൊ അത് സമൂഹത്തിലെ ഒരു ഉന്നത ശ്രേണിയെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. പക്ഷെ ഇതിനെ സാമൂഹിക മാധ്യമങ്ങളിലെ ഒരുപാട് തെറ്റിദ്ധാരണ വരുത്തുന്ന പല എന്താ പറയുക, യൂട്യൂബിലെ വീഡിയോയും അല്ലെങ്കിൽ മെസ്സേജുകളും എല്ലാം കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്കൊരു അവബോധം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കാനായിട്ട് നമുക്ക് തന്നെ പ്രവർത്തിക്കാം. നമുക്ക് റിട്ടയർ ചെയ്ത ആൾക്കാർക്ക് പ്രവർത്തിക്കാനുള്ള സമയമുണ്ട്, ആൾക്കാരുടെ എണ്ണമുണ്ട്, നമുക്കൊരു അക്സെപ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് നമ്മളുടെ ചുറ്റുവട്ടത്തിൽ ഒരു കുറച്ച് പേരെയെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്ന് അവബോധം വരുത്തുകയാണെങ്കിൽ, ഇത് ഒരിടത്ത് മാത്രം അറിവില്ലാത്തതുകൊണ്ട് മാത്രമല്ല, കാരണം ഞാനിപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്, മറ്റേ ഞങ്ങളുടെ എഞ്ചിനീയറിംഗ് കോളേജിലെ, ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിലെ അലൂമിനി അസോസിയേഷൻ. അവിടെ ഈ ഒരു ചർച്ച വന്നു. ഈ ചർച്ചയിൽ അധികം വളരെ വിശദമായിട്ട് തന്നെ പറയേണ്ടി വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എഞ്ചിനീയേഴ്സ് മാത്രമുള്ള ഒരു വേദിയിൽ പോലും വളരെ വിശദമായിട്ട് പറഞ്ഞതിന് ശേഷം മാത്രമേ ആൾക്കാർക്ക് മനസ്സിലായുള്ളൂ എന്താണ് ഇതുകൊണ്ട് വരുന്നൊരു ബുദ്ധിമുട്ട്. അതും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. കാരണം നമ്മൾ പകൽ സമയത്ത് സോളാർ മുഴുവൻ നമ്മൾ KSEB absorb ചെയ്യുകയും വൈകുന്നേരങ്ങളിൽ KSEB വില കൂടിയ വൈദ്യുതി വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക? KSEBക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ബെനിഫിറ്റ് ഇല്ല, യാതൊരു നഷ്ടവുമില്ല, ലാഭവുമില്ല. കാരണം വൈദ്യുതി വാങ്ങുന്നതിൻ്റെ ചെലവ് നമുക്ക് തരാനായിട്ട് റെഗുലേറ്ററി കമ്മീഷൻ ബാധ്യസ്ഥരാണ്. എങ്ങനെ തരും? ടാരിഫ് കൂട്ടി തരും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ടാരിഫ് കൂടും, കേരളത്തിലെ ടാരിഫ് കൂടും. മറ്റ് സംസ്ഥാനങ്ങളിലേക്കാളും കൂടുതൽ ഇപ്പൊ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റൂഫ് ടോപ്പ് സോളാർ ഉള്ള രണ്ടാമത്തെ സംസ്ഥാനമാണ് കേരളം. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അത്രയും വന്നിട്ടില്ല. തമിഴ്നാട് നമ്മളെക്കാട്ടിലും വലിയൊരു സംസ്ഥാനമാണ്, കർണാടക നമ്മളെക്കാൾ വലിയ സംസ്ഥാനമാണ്. അവിടെയൊക്കെ മൊത്തം സോളാർ കൂടുതലുണ്ട്. പക്ഷേ റൂഫ് ടോപ്പ് സോളാർ എന്ന് പറയുന്ന ഈ ബാങ്കിങ് പരിപാടി അവിടെ അത്ര മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും വന്നിട്ടില്ല. ആ കൂടി ഗുജറാത്ത് മാത്രമേ ഉള്ളൂ നമ്മളെക്കാൾ കൂടുതലുള്ളത്. പക്ഷേ ഗുജറാത്തിന്റെ പകലത്തെ അവരുടെ ഉപയോഗം വളരെ കൂടുതലാണ്, അവർക്ക് അതിന്റെ ബാധ്യത വന്നിട്ടില്ല ഇതുവരെ. അപ്പൊ ഇത് റെഗുലേറ്ററി കമ്മീഷൻ തന്നെ ഒരു കണക്ക് തന്നിട്ടുണ്ട്. അതിനകത്ത് മറ്റ് രാജ്യങ്ങളിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതിന് ഒരു ഉദാഹരണം പറഞ്ഞിരിക്കുന്നത് ജർമ്മനിയാണ്. ജർമ്മനിയിലെ ഇതേ പ്രശ്നം ഉണ്ടായി, റൂഫ് ടോപ്പ് സോളാർ കണ്ടമാനം കൂടി. അവിടെ വൈദ്യുതി നിരക്ക് കൂട്ടേണ്ടി വന്നപ്പോൾ ഗവൺമെന്റിന് ഒരു തീരുമാനം എടുക്കേണ്ടി വന്നു. ഇവിടുത്തെ ഇൻഡസ്ട്രിയൽ ടാരിഫ് കൂട്ടിയാൽ ഇൻഡസ്ട്രീസ് എല്ലാം അയൽ രാജ്യങ്ങളിലേക്ക് പോകും. അങ്ങനെ പോവാതിരിക്കണമെങ്കിൽ ഇൻഡസ്ട്രി ടാരിഫ് കുറച്ച് നിർത്തണം. ഫലം എന്തായിരുന്നു? ഡൊമസ്റ്റിക് ടാരിഫ് ഏതാണ്ട് 10 ഇരട്ടിയോളം കൂടി. നേരത്തെ 2001, 2002 2018 വ്യത്യാസത്തിൽ ഇൻഡസ്ട്രിയൽ ടാരിഫ് മാറിയില്ല, പക്ഷെ ഡൊമസ്റ്റിക് ടാരിഫ് 10 ഇരട്ടിയായിട്ട് മാറി. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വരുമാനത്തിന്റെ ഏതാണ്ട് ചില വൈദ്യുതി ഉപയോഗത്തിന്റെ ഏതാണ്ട് 52% വഹിക്കുന്നത് ഗാർഹിക ഉപഭോക്താക്കളാണ്. അപ്പൊ ഇവിടെ നമുക്ക് ആ രീതിയിലൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മളുടെയൊക്കെ ബാധ്യത എന്നുള്ളത് നമുക്കൊന്ന് ആലോചിക്കാം. രണ്ടാമത്തെ കാര്യം, ഈ ഗാർഹിക ഉപയോഗത്തിൽ വർധനവ് വരുത്തിയില്ലെങ്കിൽ നമ്മൾ എവിടെയാണ് പിന്നെ ചെയ്യാൻ പോകുന്നത്? എല്ലാവരുടെയും ടാരിഫ് കൂടും, ഇൻഡസ്ട്രിയൽ ടാരിഫും കൂടും. ഇൻഡസ്ട്രിയൽ ടാരിഫ് കൂടുമ്പം ഇപ്പോൾ ഉള്ള വ്യവസായങ്ങളും കൂടെ ഫലത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. അതായത് കേരളത്തിലെ കുറച്ച് ഉന്നത ശ്രേണിയിലുള്ള കുറച്ചു പേരുടെ ഒരു സൗകര്യം ഒഴിവാക്കുന്നതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ഇതിന് വേറൊരു ഇതും കൂടെ പറയാം. ഇതിനെപ്പറ്റി ചർച്ച നടന്നിരുന്നു. ചർച്ച നടന്നപ്പോൾ ഒരു സംസാരം ഉണ്ടായത്, ഇത് നമ്മളുടെ മന്ത്രിയുടെ ഓഫീസിൽ വെച്ച് ചർച്ച ചെയ്തപ്പോൾ ഗവൺമെന്റിന്റെ താല്പര്യങ്ങൾക്ക് അനുസൃതമാണ് ഇപ്പോഴത്തെ ഡ്രാഫ്റ്റ് റെഗുലേഷൻ എന്ന് മന്ത്രിയും സെക്രട്ടറിയും പറഞ്ഞെന്ന് പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചർച്ച ഇതിനു മുമ്പ് നടന്നതാണ് എങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഗവൺമെന്റിന്റെ താല്പര്യവും ഈ പറഞ്ഞ പോലെ ഈ സൗര ഉൽപാദനം, പ്രത്യേകിച്ച് റൂഫ് ടോപ്പ് സോളാറിനകത്ത് കുറച്ച് നിയന്ത്രണങ്ങൾ കൊണ്ടുവരണം. ആ നിയന്ത്രണം കൊണ്ടുവരിക എന്നുള്ളതല്ല, അതിന് കുറച്ച് പകൽ ഉൽപ്പാദിപ്പിച്ചിട്ട് വേണ്ടാത്ത സമയത്ത് ഉൽപ്പാദിപ്പിച്ചിട്ട് രാത്രിയിൽ ഉപയോഗിക്കുമ്പം അതിനൊരു കോമ്പൻസേഷൻ അങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണം. ഇത് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ അതിനകത്ത്. അപ്പൊ അതിനകത്ത് കൂടുതൽ എന്താണ് നമ്മുടെ ഡ്രാഫ്റ്റ് റെഗുലേഷൻ സൈറ്റിൽ ലഭ്യമാണ്. അല്ലെങ്കിൽ കൂടുതൽ ഇനിയും ക്ലാരിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ ഇനിയും പറയാം, സൗകര്യമായിട്ട് പറഞ്ഞു തരാം. നമുക്കിതിനകത്ത് വേണ്ടിയത് ഇതാണ്, നമ്മളുടെ എല്ലാവരുടെയും ഒരു പ്രയത്നം, നമ്മളുടെ എല്ലാവരുടെയും എഫേർട്ട് ഈ പറഞ്ഞ ഇതൊരു ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നതിനെ ഒന്ന് മാറ്റാനായിട്ടും നമുക്ക് ഉപയോഗിക്കണം. അടുത്ത 4-ാം തീയതി 5-ാം തീയതി വരെ അതിന് കമൻസ് കൊടുക്കാം. 11-ാം തീയതിക്ക് ശേഷം അവരുടെ ഹിയറിംഗ് ഉണ്ട്. അപ്പൊ ഹിയറിംഗിന്റെ സമയത്ത് വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ ചില യൂട്യൂബുകളിലൊക്കെ ആഹ്വാനം ചെയ്യുന്നുണ്ട്.
ആ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇനി അതിൻ്റെ ചില പ്രസക്ത ഭാഗങ്ങൾ ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുകയാണ്. അത് കണ്ട ശേഷം നമുക്ക് തിരിച്ചു വരാം.
പല വീടുകളിലും, പ്രത്യേകിച്ചും വളരെ സാമ്പത്തികമായിട്ട് മുകളിൽ നിൽക്കുന്ന വീടുകളിലെല്ലാം 5ഉം 6ഉം കിലോ വാട്ട് 7 കിലോ വാട്ട് വരെയൊക്കെയുള്ള റൂഫ് ടോപ്പ് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് സമൂഹത്തിലെ ഒരു ഉന്നത ശ്രേണിയെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. പക്ഷെ ഇതിനെ, അതായത് കേരളത്തിലെ കുറച്ച് ഉന്നത ശ്രേണിയിലുള്ള കുറച്ചു പേരുടെ ഒരു സൗകര്യം ഒഴിവാക്കുന്നതിലൂടെ ലക്ഷ്യമാക്കുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി നമുക്കൊരു അവബോധം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കാനായിട്ട് നമുക്ക് തന്നെ പ്രവർത്തിക്കാം. നമുക്ക് റിട്ടയർ ചെയ്ത ആൾക്കാർക്ക് പ്രവർത്തിക്കാനുള്ള സമയമുണ്ട്, ആൾക്കാരുടെ എണ്ണമുണ്ട്. അപ്പൊ അതിൽ ഒന്ന് ഇടപെടുക. ഇപ്പൊ ഇടപെടാനുള്ള സമയമാണ്. അതാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്.
ഇനി നമുക്ക് ഈ വീഡിയോ കണ്ട ഒന്ന് രണ്ട് പേരുടെ പ്രതികരണം കേൾക്കാം.
ഇവർ ഈ ലോകത്തൊന്നും അല്ല. അവർ വിചാരിക്കുന്നത് അവർക്ക് ഇതൊന്നും വേണ്ട, അവർക്ക് അവരുടെ പെൻഷൻ തുടർന്ന് കിട്ടണം, അത് മാത്രമേ ഉള്ളൂ ഒരു വിചാരം. അതിനെപ്പറ്റി അവർക്ക് ചിലപ്പോൾ ഒരു പേടി ഉണ്ടായിരിക്കും, അത് കാരണമായിരിക്കും ഇങ്ങനെയൊക്കെ പറയുന്നതും അതിനെതിരായിട്ട് പ്രചരണം നടത്തണം എന്നൊക്കെ പറയുന്നത്. ഏതായാലും എന്ത് പറയാനാ, പൊട്ടക്കിണറ്റിലെ തവള എന്നേ ഇവരെയൊക്കെ വിശേഷിപ്പിക്കാനുള്ളൂ.
കഷ്ടം. റിന്യൂവബിൾ എനർജി എന്താണ്, ക്ലീൻ എനർജി എന്താണ്, വേൾഡ് എങ്ങോട്ട് പോകുന്നു, റിന്യൂവബിൾ എനർജിയുടെ ഇമ്പോർട്ടൻസ്, പ്രകൃതിയുടെ സംരക്ഷണം, മാറ്റങ്ങൾ ലോകത്ത് വരേണ്ടത്, ഇതൊന്നും മനസ്സിലാക്കാത്ത കുറേ ജന്മങ്ങൾ.
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതിന്റെ അത് പോട്ടടാ രാമു.
ഈ സന്ദേശം സിനിമയിൽ ശ്രീനിവാസൻ പറയുന്ന പോലെ ഇനി ഇവിടെ പോളണ്ടിനെ പറ്റി ഒരക്ഷരം ആരും പറയരുത്. കുറച്ച് നേരത്തേക്ക് നമുക്ക് ജർമ്മനി മാത്രം, ജർമ്മനിയുടെ ഡീറ്റെയിൽസ് ഇദ്ദേഹം ഈ വീഡിയോയിൽ പറഞ്ഞ ജർമ്മനിയുടെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ വെബ്സൈറ്റിൽ നിങ്ങൾ നോക്കിയാൽ ജർമ്മനിയുടെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സ്റ്റാറ്റസ് നിങ്ങൾക്ക് കിട്ടും. ഇവരിപ്പോഴ് റെഗുലേറ്ററി കമ്മീഷൻ പറഞ്ഞു എന്ന് പറയുന്ന ഈ സംഗതികൾ ജസ്റ്റ് ഒന്ന് നെറ്റ് വഴി ഒന്ന് നോക്കിയാൽ മതി, ജർമ്മനിയിലെ ഡെവലപ്മെൻറ്റ്സ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം പല സിനിമകളിലും കളിയാക്കുന്ന പോലെ ഈ മറ്റ് രാജ്യങ്ങളെ പറ്റി പറയുന്നതിന് പകരം നമ്മളുടെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ പറ്റി നിങ്ങൾ പറയൂ, അതാണ് കുറച്ചും കൂടെ പ്രായോഗികമായിട്ടുള്ളൊരു കാര്യം. നിങ്ങൾ ഈ അയൽ സംസ്ഥാനങ്ങളെ പറ്റി പറഞ്ഞല്ലോ, ആന്ധ്രയിലും കർണാടകയിലുമൊക്കെ എത്രമാത്രം ഡെവലപ്മെന്റ്സ് ആണ് ഇതിനകത്ത് നടക്കുന്നത്. പിയർ ടു പിയർ ഈ പറഞ്ഞ ഡ്രാഫ്റ്റിൽ നിങ്ങൾ വളരെയധികം മുൻപോട്ട് വച്ചിരിക്കുന്ന ഒരു പ്രപ്പോസലാണ്. ഇത് നടപ്പാകണമെങ്കിൽ ഇവിടെ സ്മാർട്ട് മീറ്റർ വേണ്ടേ, അതോ സ്മാർട്ട് മീറ്റർ ഇല്ലാതെയാണോ നിങ്ങളത് നടപ്പാക്കുവാൻ പോകുന്നത്? കാരണം ഇതിൽ നിങ്ങൾ ജനങ്ങളെ വളരെയധികം ബോധ്യപ്പെടുത്തുവാനായിട്ട് പിയർ ടു പിയർ എടുത്ത് പൊക്കി കാണിക്കുന്നുണ്ട്. ഇതൊക്കെ എന്നിവിടെ പ്രായോഗികമായിട്ട് വരുവാനാണ്. ഈ ഡ്രാഫ്റ്റിൽ തന്നെ പറയുന്നുണ്ട് 2027 ഒരു ഡേറ്റാണ്, അത് കഴിഞ്ഞാണ് സ്മാർട്ട് മീറ്ററിൻ്റെ കാര്യം അവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് 100 kWന് മുകളിൽ വരുന്ന കേസുകളിൽ സ്മാർട്ട് മീറ്റർ വേണമെന്ന് നിഷ്കർഷിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ 2017 ഏപ്രിലായാലും ഇതൊന്നും നിങ്ങൾ നടപ്പാക്കുവാനായിട്ട് പോകുന്നില്ല. ഇതുപോലുള്ള സംഘടനാ പ്രതിനിധികളാണ് ഒരു പരിധിവരെ ഈ സ്മാർട്ട് മീറ്റർ പദ്ധതികൾ നമ്മുടെ നാട്ടിൽ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് പോകുന്നതും. ഇവരുടെയൊക്കെ ധാരണ ഇത്തരത്തിൽ ഡെവലപ്മെന്റ്സ് നമ്മുടെ നാടിന് വന്നു കഴിഞ്ഞാൽ ഇവിടെ KSEB privatised ആയി പോവും എന്നൊക്കെയാണ്. എനിവേ, ജർമ്മനിയിലെ ഈ സോളാർ പദ്ധതികളെ പറ്റി ഒന്ന് രണ്ട് പേര് കമൻറ്റ് പറഞ്ഞിരിക്കുന്നത് നമുക്കൊന്ന് കാണാം. അങ്ങ് ജർമ്മനിയിൽ എന്ത് സംഭവിച്ചു? നമ്മുടെ നാട്ടിലെങ്ങും നോക്കരുത്, ജർമ്മനിയിലേക്ക് നോക്കണം. നമ്മുടെ PM Surya Ghar പോലെ ഒന്നാണിത് എന്നാണ് മനസ്സിലാക്കുന്നത്. It supports a variety of projects from small balcony PV installations and commercial roof tops to large scale ground mounted systems എന്നിരിക്കെയാണ് ജർമ്മനിയിൽ RTS ഭൂകമ്പമുണ്ടാക്കിയെന്ന തരത്തിൽ ഈ വീഡിയോയിൽ പ്രചരിപ്പിക്കുന്നത്. കാള പെറ്റെന്ന് കേൾക്കുമ്പോഴേക്കും വസ്തുതകൾ ആരായുക പോലും ചെയ്യാതെ കയറെടുക്കുന്ന പ്രബുദ്ധരെ ഉദ്ദേശിച്ചാകാം സ്റ്റേജിൽ കയറി തട്ടിവിടുന്നത്. സോളാർ അധികമായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി എന്ത് ചെയ്യണമെന്ന് ഈ തലച്ചോറിന് അറിയില്ല. തൊട്ടയലത്തെ കർണാടകയാണെങ്കിൽ ബസ് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഇവർക്ക് കമ്പയർ ചെയ്യാനാണെങ്കിൽ ഭാരതത്തിലെ മറ്റൊരു സംസ്ഥാനവും വേണ്ട, നേരെ വെച്ചു പിടിക്കുന്നത് Germany, Sweden, Denmark, Netherland, Cuba മുകുന്ദന്മാർ. ഇനി ഭാരതത്തിന്റെ ഊർജ മുന്നേറ്റത്തിൽ പങ്കാളികളാകുന്ന കേരള പ്രൊസ്യൂമേഴ്സിനെ സോഷ്യൽ മീഡിയയിലൂടെ പ്രതിരോധിക്കാനുള്ള ആഹ്വാനം. ഇനി ഇത് സംബന്ധിച്ച് വേറെ ചില കമന്റ് കൂടി കാണാം. ഇത്തരം വികലമായ ചിന്താഗതിയുടെ ദൂരവ്യാപകമായ ഫലങ്ങൾ കാണാനുള്ള ദീർഘവീക്ഷണമുള്ളവർ KSEBയിൽ ഇല്ലാഞ്ഞിട്ടല്ല, അവരെ ലാഭക്കൊതിയുള്ള രാഷ്ട്രീയക്കാർ നിശബ്ദർ ആക്കിയിരിക്കുന്നു. ജർമ്മനിയല്ല മാതൃക, സ്വന്തം മാതൃകകൾ സൃഷ്ടിക്കുന്നവരാണ് ഇവിടെ വേണ്ടത്. ഇതോടെ പുരപ്പുറ സൗരോർജം ഇല്ലാതാവും. എന്നാൽ EVയും മറ്റും കാരണം ലോഡ് കൂടിക്കൊണ്ടിരിക്കും. മറ്റുള്ളവരെ ആശ്രയിച്ചുള്ള ഈ മോഡൽ ഭാവിയിൽ നമ്മെ അപകടത്തിലെത്തിക്കും. പുതിയ ഹൈ ഡെൻസിറ്റി ESSും മറ്റ് ടെക്നോളജികളുടെ ഊർജ മേഖലയിലേക്കുള്ള വരവും ഈ KSEBയെ തന്നെ ഇല്ലാതാക്കും. Let KSEBL come out with correct figures and facts and explain details of their share from central sector projects and drawal by them from the grid is being monitored by the grid continuously in 15-minute slots, I presume. The figures put up by KSEB can be cross-checked with figures from Grid Corporation. The state generation and purchase figures cannot be easily verified by us as a source is KSEBL only. We may be able to do some justice in verification if we cross-check with sellers for power and power exchanges. Thought process is itself wrong. Installing higher capacity is scorned upon, ashamed. 6 kW, 5 kW വെച്ചവരൊക്കെ AC ഇടുന്നു, കാർ ചാർജ് ചെയ്യുന്നു. ഇതൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഈ KW ഒക്കെ ഫ്രീ ആയിട്ടാണല്ലോ വീട്ടിൽ കൊണ്ടു തന്നത്. നമുക്ക് ഉപകാരമുള്ള പല സർവീസുകളും കാലഹരണപ്പെട്ടു. STD booth, Telegram, അതിലേക്ക് ഈ ഉപദ്രവകാരികളെയും കൂടി. പുനരുപയോഗ ഊർജം ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്നത് ആപത്താണ് എന്ന് ചുരുക്കം. ഇവിടെ ഉദ്ധരിച്ച വീഡിയോയുടെ ഒറിജിനൽ ആണിത്. അവിടെ അതിന് താഴെ ഇട്ടിരിക്കുന്ന ചില കമന്റുകൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. സോളാറിന് പ്രോത്സാഹനം കൊടുക്കുന്നു എന്ന് മന്ത്രി തന്നെ നിയമസഭാ രേഖകളിൽ പറയുക. സോളാർ ഉൽപാദനത്തിന്റെ പേരിൽ യാതൊരു മുതൽ മുടക്കും ഇല്ലാതെ കേന്ദ്രത്തിൽ നിന്നും ആനുകൂല്യങ്ങൾ KSEBL സ്വീകരിക്കുക. കണക്കുകളിൽ കൃത്രിമം സൃഷ്ടിച്ച് ലാഭമുണ്ടെന്ന് വരുത്തി തീർത്ത് ശമ്പള പെൻഷൻ വർധനവിന് സാഹചര്യമുണ്ടെന്ന് സൃഷ്ടിക്കുക. പിന്നീട് നഷ്ടമാണെന്ന് പറഞ്ഞ് ആ നഷ്ടം സർക്കാർ ഏറ്റെടുക്കുക. അതേസമയം തന്നെ മന്ത്രിയും ഉദ്യോഗസ്ഥ ട്രേഡ് യൂണിയൻ ലോബിയും ചേർന്ന സോളാർ ഉൽപാദകരെ ഞെരുക്കാൻ പുതിയ റെഗുലേഷൻ രൂപം കൊടുക്കുക. ഇതിന്റെ അണിയറയിൽ KSEBL പെൻഷൻകാരും എല്ലാം കൂട്ടുമുന്നണി, കൂട്ടുകച്ചവടത്തിൽ പങ്ക് എല്ലാവർക്കും വേണമല്ലോ. അടുത്തത് പരിശോധിച്ചാല് ഇത്രകാലം ജനങ്ങളുടെ ചോര ഊറ്റി കുടിച്ച് തടിച്ചു കൊഴുത്ത് ഇനിയും പോരാ എന്ന ആർത്തി, അത് ജനങ്ങളെ ദ്രോഹിച്ചായാലും കുഴപ്പമില്ല എന്ന ചിന്ത. സോളാർ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി തുച്ഛമായ വിലയ്ക്ക് KSEBക്ക് ലഭിക്കുമ്പോൾ അത് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നതിന് പകരം പൊന്മുട്ടയിടുന്ന താറാവിനെ അങ്ങ് കൊല്ലുക, അതാണല്ലോ എളുപ്പം. മറ്റൊരു കണ്ടുപിടുത്തം സോളാർ വെച്ചവരൊക്കെ വലിയ മുതലാളിമാരാണെന്ന്. ലോൺ എടുത്ത് സോളാർ വെച്ച എത്രയോ ആളുകൾ നമുക്ക് ചുറ്റും ഉള്ളപ്പോഴാണ് ഈ ഗീർവാണം. KSEB ഇങ്ങനെ പല ന്യായീകരണ ക്യാപ്സ്യൂളുകളും ഇറക്കിക്കൊണ്ടേയിരിക്കും. പക്ഷെ ഇതൊന്നും തൊണ്ട തൊടാതെ വിഴുങ്ങാൻ പൊതുജനം കഴുതകളല്ല. ജലവൈദ്യുത പദ്ധതികളിൽ നിന്ന് രാത്രികാലങ്ങളിൽ മാത്രം കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് വേണ്ടത്. അതല്ലാതെ റിന്യൂവബിൾ എനർജികളിൽ ഒന്നായ സോളാറിനെ തളർത്തുന്ന സമീപനമല്ല വേണ്ടത്. KSEB മേലാളന്മാർക്ക് പുറത്തുനിന്ന് വില കൂടുതൽ കൊടുത്ത് വൈദ്യുതി വാങ്ങിച്ചാൽ മാത്രമേ കമ്മീഷൻ അടിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടിയാണ് ഈ പുതിയ Draft Regulation. ഇങ്ങനെ ഒരു നിയമം ഉണ്ടാക്കണമെങ്കിൽ സോളാർ പ്രൊമോട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ചെയ്യണമായിരുന്നു. ലോൺ എടുത്തും കടം വാങ്ങിയുമൊക്കെ സാധാരണക്കാരൻ സോളാർ വച്ച ശേഷം ഗോൾ പോസ്റ്റ് മാറ്റുന്ന രീതിയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ ഹൈഡൽ പ്രോജക്റ്റുകളിലെ വൈദ്യുതി എന്തുകൊണ്ട് രാത്രി മാത്രമായി പരിമിതിപ്പെടുത്തിക്കൂടാ? എത്ര കാലം ഇവർക്ക് ആളുകളെ ഇങ്ങനെ വിഡ്ഢിയാക്കാൻ സാധിക്കും? ഒരുപക്ഷെ കേരളമാണ് സോളാർ ഉൽപാദനത്തിന് അനുസരിച്ച് രാത്രിയിൽ വൈദ്യുതി ക്രമീകരണം നടത്താൻ ഈസിയായി കഴിയുന്ന സംസ്ഥാനം. കാരണം KSEBL 80% ഉൽപാദനവും ജലത്തിൽ നിന്നാണല്ലോ. പക്ഷേ ഈ ക്രമീകരണം നടത്തണമെങ്കിൽ റിയൽ ടൈം കൺസംഷൻ ഡേറ്റ KSEBL കൈവശം വേണം. അതിന് AMI smart meter system നടപ്പിലാക്കണം. കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡിയോടുകൂടി RDSS പദ്ധതി വഴി മറ്റ് സംസ്ഥാനങ്ങൾ ദ്രുതഗതിയിൽ സ്മാർട്ട് മീറ്റർ ഇംപ്ലിമെന്റേഷൻ നടത്തുന്നു. KSEB അതിന് മുഖം തിരിച്ച് നിൽക്കുന്നു. സ്വന്തമായി നടപ്പിലാക്കുമെന്ന് വീമ്പ് പറഞ്ഞിട്ട് ഒന്നും സംഭവിക്കുന്നുമില്ല. അതിന് മറയായി ഇത്തരം വാചകമടി ഒന്നും വിലപ്പോവില്ല. വരും കാലങ്ങളിൽ ജനങ്ങൾ കൂടുതൽ RTS വയ്ക്കുക തന്നെ ചെയ്യും. മുന്തിയ ഇനം വൈദ്യുതി വാഹനങ്ങൾ ആൾക്കാർ വാങ്ങുന്നുവെന്ന് ഇവർക്ക് നാണമില്ലേ ഇങ്ങനെ വിലപിക്കാൻ? നിങ്ങളുടെ മക്കൾ നല്ല നിലയിൽ എത്തിയാൽ അവരും ഇലക്ട്രിക് കാർ വാങ്ങും. നിലവിലുള്ള നിയമങ്ങൾക്കെതിരായി പല ക്ലോസസ് ഉള്ളതാണ് എതിർപ്പിന് കാരണം. അത് KSERC കണ്ടില്ലെങ്കിൽ ജനം കോടതിയിൽ പോകും. ശരിക്കും ഇവിടെ പറയുന്ന EV carbon emission സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ ലോക രാഷ്ട്രങ്ങൾക്ക് മറുപടി നൽകേണ്ടതാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ധാരാളം സബ്സിഡി നൽകിക്കൊണ്ട് EVയും സോളാർ പദ്ധതികളും നടപ്പിലാക്കുവാൻ അവർ ശ്രമിക്കുന്നു. ഇവിടെ കേരളത്തിലെ ഇത്തരത്തിലൊരു ഡ്രാഫ്റ്റ് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ പറയുന്ന ഇലക്ട്രിക് വെഹിക്കിൾ പദ്ധതികളെ തന്നെ ബാധിക്കും. പാവം എത്രയോ പേര് EV എടുത്ത് ഇതിനകത്ത് പെട്ടുപോകുമെന്നറിയാമോ? കാരണം EV connect ചെയ്ത് കഴിഞ്ഞാൽ ഇവർ പറയുന്നത് സോളാർ 2 kW വരെ ഒരു പ്രശ്നവുമില്ലെന്ന് പറയുന്നു. ഈ 2 kW മതിയോ EV സ്ഥാപിച്ചാൽ? ഒരു തരത്തിലും പ്രായോഗികമായിട്ട് ഒന്നും ചിന്തിക്കാതെയാണിത് നടപ്പിലാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഇലക്ട്രിസിറ്റി കൺസ്യൂമേഴ്സ് റൈറ്റ്സ് നിയമത്തിൽ കൃത്യമായിട്ട് പറയുന്നു, നെറ്റ് മീറ്ററിംഗ് എന്ന് പറയുന്നത് അവരുടെ കണക്റ്റഡ് ലോഡ് അല്ലെങ്കിൽ കോൺട്രാക്ട് ഡിമാൻഡ് അതല്ലെങ്കിൽ 500 വരെ അനുവദിക്കണമെന്ന്. അത് റെഗുലേറ്ററി കമ്മീഷന്റെ നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആയതിനാൽ ഇവിടെ റെഗുലേറ്ററി കമ്മീഷന് എന്തും ഇവിടെ കാട്ടിക്കൂട്ടാം എന്നുള്ള ഒരു തരത്തിലേക്കാണ് ഈ ഡ്രാഫ്റ്റ് ഇംപ്ലിമെന്റേഷൻ പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോയും അതിൻ്റെ റിയാക്ഷൻസും കണ്ടല്ലോ. ഞാൻ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് കൺക്ലൂഡ് ചെയ്യുകയാണ്. ആപ്റ്റലിന്റെ വിധി, അതായത് റെഗുലേറ്ററി കമ്മീഷന്റെ അപ്പീലിംഗ് അതോറിറ്റിയുടെ വിധി നിങ്ങൾ ഇതിനകം കണ്ടു കാണും. കേരളത്തിലെ ജനങ്ങൾ ഇത് കൂടുതൽ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകൾ തുടർന്നാൽ ഒരുപക്ഷെ ജനങ്ങൾ പ്രതികരിച്ചെന്ന് വരും. നിങ്ങളിവിടെ ഉപയോഗിക്കുന്ന ജല പദ്ധതികൾ, വെള്ളം, അതൊക്കെ ഈ കേരള ജനതയുടേതാണെന്ന് നിങ്ങൾ ഓർക്കുക. എപ്പോഴാണ് ജനങ്ങൾ ഈ കാര്യത്തിലും പ്രതികരിക്കുന്നത് എന്ന് അറിഞ്ഞെന്ന് വരില്ല. അതുപോലെ 3 രൂപ പോലും സോളാർ വൈദ്യുതിക്ക് നിങ്ങൾക്ക് നൽകുവാൻ ബുദ്ധിമുട്ടാണ്. ആ തരത്തിലാണ് നിങ്ങൾ ഈ പുതിയ നിയമം ഫ്രെയിം ചെയ്തിരിക്കുന്നത്. ഇതൊരു പക്ഷേ നിന്നുപോയാൽ ഈ പുരപ്പുറ സോളാർ പദ്ധതികൾ ഉൾപ്പെടെയുള്ള RE പദ്ധതികൾ ഇവിടെ കേരളത്തിൽ നിന്നുപോയിട്ട് നാളെ നിങ്ങൾ പുറത്തുനിന്ന് ഡിസ്ട്രിബ്യൂട്ടഡ് RPO ഉൾപ്പെടെയുള്ള RPO നിങ്ങൾ ഇതിലും വില കൂടി വാങ്ങിയാൽ ഇവിടെ ജനങ്ങൾ പ്രതികരിക്കില്ല എന്ന് കരുതരുത്. അത് തെറ്റായ ധാരണയാണ്. കാരണം ഇവിടെ പൊതുജനം ഒന്നിക്കില്ല, യുണൈറ്റഡ് ആകില്ല എന്നൊരു തെറ്റിദ്ധാരണയാണ് നിങ്ങളെ ഈ തെറ്റുകളിലേക്ക് നയിക്കുന്നത് എന്നറിയാം. പക്ഷേ ഒന്നറിയുക, ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങി. അപ്പോൾ ഇതാണ് എൻ്റെ ഈ വീഡിയോയിലെ ഇൻഫർമേഷൻ. ദയവായി ഇത് കേട്ടവർ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഇതിൽ ഒരർത്ഥമുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവരും കൂടി അറിയട്ടെ. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.